മാള ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ കണ്ടെയ്ൻമെന്റ് സോണായ കുന്നത്തുകാട് പ്രദേശത്തെ ജനങ്ങൾക്ക് വാർഡ് മെമ്പർ ടി.കെ. ജിനേഷും കുന്നത്തുകാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് സംഘടിപ്പിച്ച 150 പലവ്യഞ്ജന കിറ്റുകൾ വിതരണം ചെയ്തു. ദിലീപ് പരമേശ്വരൻ ഇവിടുത്തെ താമസക്കാരനായ പി.ജി. നാരായണന് കിറ്റ് കൊടുത്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. സോയ് കോലഞ്ചേരി, ജോഷി പെരേപ്പാടൻ, സി.ഡി. ബിനോയ്, പി.വി. ഉണ്ണിരാജ്, എം.സി. സജേഷ് എന്നിവരും വിതരണത്തിൽ പങ്കാളികളായി.
കൂലിപ്പണിക്ക് പോയി ദിനംതോറുമുള്ള അവരുടെ ഉപജീവനത്തിനുള്ള വരുമാനം കണ്ടെത്തുന്ന ആളുകൾക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഇപ്പോൾ ആഴ്ചകളായിട്ട് അങ്ങനെ വന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കുന്നത്തുകാടിലെ കോൺഗ്രസിൻ്റെ സജീവമായിട്ടുള്ള പ്രവർത്തകർ വാർഡ് മെമ്പർ ജിനേഷിന്റെ നേതൃത്വത്തിൽ
കർമ്മസേനാ പ്രവർത്തകരായ ഫേമസ് നൌഷാദ്, ബ്രിജിത്ത്, പി.ബി. ബിനു, പി.വി. ഉണ്ണികൃഷ്ണൻ, ആശാ വർക്കർമാരായ കൊച്ചുത്രേസ്യ, ഷീജ മണിക്കുട്ടൻ, ഷീല വിജയൻ എന്നിവരും സഹായത്തിനുണ്ടായിരുന്നു. ഇതാ എല്ലാം ഒരു കുടക്കീഴിൽ നിങ്ങളോടൊപ്പം. We serve, market road, Irinjalakuda. കുറഞ്ഞ സമയത്തിൽ കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വൃത്തിയിൽ ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. Carpenter works, mason works, painting works, electric and plumbing works, welding works, aluminium fabrication, fridge, washing machine, AC, CCTV camera, laptop, computer hardware, interior works എന്നിവ കൂടാതെ എല്ലാത്തരം ഹൈടെക് സ്റ്റീം ഹൗസ് ക്ലീനിങ്ങും ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതാണ്. We serve, market road, Irinjalakuda. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: മാള, ചെന്ത്രാപ്പിന്നി, കൊടുങ്ങല്ലൂർ, ചാലക്കുടി, അന്നമനട, ആളൂർ. Phone number 9048498619. We serve, market road, Irinjalakuda.